അഗസ്ത്യക്കോട് മഹാദേവർ ക്ഷേത്ര സന്നിധിയിലെ മഹാദേവനും മഹാവിഷ്ണുവിനും പ്രണാമം അർപ്പിച്ച് ആയിരങ്ങൾ. മഹാശിവരാത്രി ദിവസത്തിൽ ക്ഷേത്രസന്നിധിയിൽ ആയിരങ്ങളാണ് ഭഗവത് ദർശനത്തിനായി എത്തിച്ചേർന്നത്.
Sreekrishna International Heavy Equipments Institute, Anchal, Kollam, Kerala, India.
അതിരാവിലെ നിർമാല്യം കണ്ട് തൊഴുവാനടക്കം വൻ ഭക്തജന തിരക്കാണ് ക്ഷേത്രസന്നിധിയിൽ അനുഭവപ്പെട്ടത്. ക്ഷേത്ര ദർശനത്തിനായി എത്തിച്ചേരുന്ന ഭക്തജനങ്ങൾക്ക് പ്രഭാത ഭക്ഷണവും ദാഹജലവും ഒരുക്കി ശിവശങ്കര ഗ്രൂപ്പ് ഭക്തജന കൂട്ടായ്മയും ആഘോഷ കമ്മിറ്റിക്ക് ഒപ്പം കൂടി.
ഈ വർഷം ശിവരാത്രി മഹോത്സവം 18 ദിവസമായി ആചരിക്കുന്നതിന് ഭക്തജന പൊതുയോഗം കൂടി ആലോചിച്ച് തീരുമാനിക്കുകയും ഉത്സവ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉത്സവം നടന്നു വരികയുമാണ്. ഈ ഉത്സവത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് കഴിഞ്ഞ വർഷങ്ങളിലൊന്നും ഇല്ലാത്ത രീതിയിലുള്ള കൊടിയേറ്റ് ഉത്സവമാണ് ഈ വർഷം ക്ഷേത്രത്തിൽ നടക്കുന്നത്. 2025 ഫെബ്രുവരി 19-ാം തീയതി തൃക്കൊടിയേറ്റി 8-ൻ്റെ അന്ന് ശിവരാത്രി ആചരിക്കുന്ന രീതിയിൽ, അതുപോലെ അത് കഴിഞ്ഞിട്ട് 2 ദിവസം പള്ളിവേട്ട, അതുപോലെ തിരുവാറാട്ട് തുടങ്ങിയ വിവിധങ്ങളായ ക്ഷേത്ര ആചാര പൂജകളോടുകൂടിയാണ് ഇക്കൊല്ലത്തെ ഉത്സവം ക്രമീകരിച്ചിട്ടുള്ളത്. ഇന്ന് മഹാശിവരാത്രി ദിവസം എല്ലാവർക്കും ശിവരാത്രി ആശംസകൾ നേരുന്നതോടൊപ്പം ഇന്നത്തെ ഏറ്റവും വലിയ മഹാദേവൻ്റെയും മഹാവിഷ്ണുവിൻ്റെയും എഴുന്നള്ളത്ത് ഇന്ന് ക്ഷേത്രത്തിൽ നിന്ന് ആരംഭിക്കുന്ന ദിവസമാണ്. മുൻ വർഷങ്ങളിലെങ്ങും നടന്നിട്ടില്ലാത്ത രീതിയിൽ ഈ വർഷം മുതൽ ക്ഷേത്രത്തിൽ നിന്നും ഇരു ദേവന്മാരുടെയും തിടമ്പുമായിട്ടാണ് ഘോഷയാത്ര ഇറങ്ങുന്നത്. ആ അപൂർവമായ അസുലഭ മുഹൂർത്തം കാണുന്നതിനും അത് അനുഗ്രഹീതരാകുന്നതിനുമായി എല്ലാ ഭക്തജനങ്ങളെയും ഈ ഘോഷയാത്രയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുകയാണ്.
വൻ ഭക്തജന തിരക്കാണ് ക്ഷേത്രസന്നിധിയിൽ ഉണ്ടായതെങ്കിലും ക്ഷേത്ര കമ്മിറ്റിയുടെയും ഭക്തജനങ്ങളുടെയും പൂർണ്ണമായ സഹകരണത്തോടെ തികച്ചും ശാന്തമായ രീതിയിലാണ് മഹാശിവരാത്രി ദിനം കടന്നുപോകുന്നത്.
ക്ഷേത്രത്തിലെ ഇരു ദേവന്മാർക്കും ഗജപ്രതിഷ്ഠാ സമർപ്പണം നടത്തുന്ന ക്ഷേത്രമെന്ന പ്രത്യേകതയുള്ള അഞ്ചൽ അഗസ്ത്യക്കോട് മഹാദേവ ക്ഷേത്രത്തിൽ വളരെ ഭക്തജന തിരക്ക് അനുഭവപ്പെടുന്നു. അതുപോലെ തന്നെ വിശേഷാൽ പൂജകൾ, മഹാമൃത്യുഞ്ജയ ഹോമം, കലശം, അതുപോലെ തന്നെ ഗണപതി ഹോമം ഉൾപ്പെടെയുള്ള വളരെ വിശേഷാൽ പൂജകൾ ക്ഷേത്രത്തിനുള്ളിൽ നടക്കുന്നു. രാവിലെ 7 മണിക്ക് തിരുവാതിര ഒരു ഭക്തന്റെ നേർച്ചയായി നടന്നു കഴിഞ്ഞു. ഇതിൽ ഏറ്റവും പ്രത്യേകതയും പ്രധാനപ്പെട്ടതുമായിട്ടുള്ളത് അഞ്ചൽ നാട് കാത്തിരിക്കുന്ന വിവിധ ദേശങ്ങളിൽ നിന്ന് ഭക്തജനങ്ങൾ മഹാശിവരാത്രി ഘോഷയാത്ര കാണാനെത്തുന്ന ഒന്നാണ് അഞ്ചൽ അഗസ്ത്യക്കോട് മഹാദേവ ക്ഷേത്രത്തിലെ മഹാഘോഷയാത്ര എന്ന് പറയുന്നത്. കഴിഞ്ഞ വർഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി വിവിധ കലകളിൽ നിന്ന് ഉൾപ്പെടെ നിരവധി പരിപാടികൾ ഉൾപ്പെടെ നേർച്ചയായി സമർപ്പിക്കപ്പെട്ടുകൊണ്ട് ആരംഭിക്കുന്ന ഘോഷയാത്ര വൈകിട്ട് 4 മണിക്ക് തന്നെ, കൃത്യം 4 മണിക്ക് തന്നെ ക്ഷേത്ര സന്നിധിയിൽ നിന്ന് ആരംഭിക്കുകയും വെട്ടിക്കോട് ഗുരുമന്ദിരം, കുശിനിമുക്ക് വഴി ആലഞ്ചേരി ശ്രീ ഗുരുവായൂരപ്പൻ ക്ഷേത്രം, അതുപോലെ തന്നെ ശ്രീ ആലഞ്ചേരി രാധാമാധവ ക്ഷേത്രം, ആലഞ്ചേരിയിൽ നിന്ന് നേരെ അഞ്ചൽ ആർഒ ജംഗ്ഷൻ, ആർഒ ജംഗ്ഷനിൽ നിന്ന് വലിയ വലിയ കുഴിക്കുളം, അവിടെ നിന്ന് തിരികെ രാത്രി 9 മണിക്ക് മുമ്പായി ക്ഷേത്ര സന്നിധിയിൽ ഘോഷയാത്ര എത്തിച്ചേരും എന്നാണ് കമ്മിറ്റി തീരുമാനിച്ചിട്ടുള്ളത്.
ഈ വർഷത്തെ എഴുന്നള്ളത്ത് ഘോഷയാത്രയിൽ മുൻ വർഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി മഹാദേവന്റെ തിടമ്പിനൊപ്പം മഹാവിഷ്ണുവിന്റെയും തിടമ്പ് കൂടി എഴുന്നള്ളത്ത് ഘോഷയാത്രയിൽ ഉള്ളത് ഭക്തജനങ്ങൾക്ക് ആവേശം പകരുന്നതായിരുന്നു. ക്ഷേത്രം തന്ത്രി രമേശ് ഭാനുഭാനു ഭണ്ഡാരത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് ഇത്. ക്ഷേത്രത്തിൽ ഇരട്ട കൊടിമരവും കൊടിയേറ്റും കഴിഞ്ഞ സാഹചര്യത്തിൽ മഹാദേവനും മഹാവിഷ്ണുവും തുല്യശക്തികളായി വാണരുളുന്ന മഹാദേവ ക്ഷേത്രത്തിൽ നിന്നും പുറപ്പെടുന്ന എഴുന്നള്ളത്ത് ഘോഷയാത്രയിൽ നഗരപ്രദക്ഷിണത്തിന് മഹാദേവനും മഹാവിഷ്ണുവും ഒരുമിച്ചുണ്ടാകണമെന്ന തീരുമാനം ഉണ്ടായത്. ക്ഷേത്ര ഉപദേശക സമിതി പ്രസിഡന്റ് വിജയകുമാർ കെ ആർ, സെക്രട്ടറി തുളസീധരൻ N, ഉത്സവ committee general convener Arun Chandrasekhar, president Manoj S, secretary Muraleedharan Pillai, chairman Venugopal, coordinator Suresh Babu തുടങ്ങിയവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. News Keralam, Kollam.
Diploma in Operating Hydraulic Mechanical course admission ആരംഭിച്ചിരിക്കുന്നു. കാലാവധി ഒരു വർഷം. വിദേശത്തും സ്വദേശത്തും ഒരുപോലെ തൊഴിൽ സാധ്യതയുള്ള തൊഴിലധിഷ്ഠിത കോഴ്സാണ് ഓപ്പറേറ്റിംഗ്. കൂടാതെ ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പഠിപ്പിക്കുന്നു. ആയതിനാൽ ഓപ്പറേറ്ററുമാകാം, ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറുമാകാം. യൂറോപ്പിലും മറ്റ് വിദേശ രാജ്യങ്ങളിലും ഉപരിപഠനത്തിന് പോകുന്നവർക്ക് പാർട്ട് ടൈം ജോബ് ചെയ്യാൻ ഉപയുക്തമായ പഠനം. പഠനശേഷം ഇന്റർനാഷണൽ സർട്ടിഫിക്കേഷൻ, ഓൾ ഇന്ത്യ ലൈസൻസും ലഭിക്കുന്നു. ഇന്ത്യയുടെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിന്റെ എല്ലാ ജില്ലകളിൽ നിന്നും 24 വർഷമായി ലക്ഷക്കണക്കിന് ഉദ്യോഗാർത്ഥികൾ പഠിച്ചിറങ്ങി ഉയർന്ന നിലവാരത്തിൽ ജോലി ചെയ്തു വരുന്നു. താമസിക്കുന്നതിന് ഹോസ്റ്റൽ ഫെസിലിറ്റി. ഫീസ് തവണകളായി അടയ്ക്കാം. പുതിയ ബാച്ചിലേക്കുള്ള ഓൺലൈൻ രജിസ്ട്രേഷൻ ആരംഭിച്ചിരിക്കുന്നു. അഡ്മിഷൻ എടുക്കുന്നതിനായി നമ്മുടെ വാട്സാപ്പിലോ കോൾ ചെയ്യുകയോ ചെയ്യുക. JCB, mobile hydra crane, forklift manual, forklift automatic, forklift electrical, telescopic heavy crane, electrical remote mobile tower crane, Bobcat, shovel, dozer, imported heavy wheel loader, telehandler boom loader, Hitachi and vibrating compactor ഉൾപ്പെടെ 14 എക്യുപ്മെന്റ്സ് ഓപ്പറേറ്റിംഗ്, അത്രയും വാഹനങ്ങൾ ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗും പഠിപ്പിക്കുന്നു. ഇതിനൊപ്പം ഫോർ വീലർ ഇല്ലാത്തവർക്ക് ഫോർ വീലറും കൂടെ പഠിപ്പിക്കുന്നു. 10-ാം ക്ലാസ് കഴിഞ്ഞിരിക്കുന്ന 18 വയസ്സ് തികഞ്ഞ ആർക്കും പഠിക്കാം. ഇന്നു തന്നെ നിങ്ങളുടെ അഡ്മിഷൻ ഉറപ്പാക്കൂ. ശ്രീകൃഷ്ണ international heavy equipments institute, Anchal, Kollam, Kerala, India.